നമസ്കാരം പാകിസ്ഥാനിലെ ലാഹോറിൽ മൂന്ന് സ്ഫോടനങ്ങൾ എന്ന റിപ്പോർട്ടുകളുണ്ട് വോൾട്ടൺ എയർഫീൽഡിന് തൊട്ടടുത്താണ് ഈ സ്ഫോടനം ഉണ്ടായത് ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് അതിനിടയിൽ ഓപ്പറേഷൻ സിന്ധൂർ തിരിച്ചടി നൽകുമെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പാക്പൂർ വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തിയിൽ എത്തിയെന്നത റിപ്പോർട്ടുകളുണ്ട് പഞ്ചാബ് അതിർത്തിയോട് ചേർന്ന സ്ഥലത്താണ് പാക് യുദ്ധ വിമാനങ്ങൾ എത്തിയത് എന്നാൽ റഡാർ സംവിധാനങ്ങൾ വഴി പാക് വിമാനങ്ങളുടെ സഞ്ചാരപഥം മനസ്സിലാക്കിയ ഇന്ത്യൻ യുദ്ധ വിമാനങ്ങൾ മേഖലയിലേക്ക് ഉടൻ കുതിച്ചെത്തിയതോടെ ഇത് കണ്ട് പാക് വിമാനങ്ങൾ അതിർത്തി കടക്കാതെ മടങ്ങിയെന്നാണ് ലഭിക്കുന്ന വിവരം ഇതിനു പിന്നാലെയാണ് ലാഹോറിലെ പൊട്ടിത്തെറി വാർത്ത കൂടി ഇന്ന് പുലർച്ചെ ഉണ്ടായത് ഇതെല്ലാം മേഖലയെ സംഘർഷത്തിലാക്കുന്നതാണെന്ന് പറയാം അവരുടെ തന്നെ ഇന്ത്യൻ ഡ്രോണിനെ വെടിവെച്ചിട്ടു എന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നുണ്ട് ലാഹോറിന് പുറത്തും സ്ഫോടനം കേട്ടുവെന്ന് സൂചനകളുണ്ട് എന്നാൽ പാകിസ്ഥാനിലെ ആക്രമണത്തിന് ഇന്ത്യ അത് പ്രതികരിച്ചിട്ടുമില്ല തൊഴിൽ സ്ഫോടനങ്ങൾക്ക് പിന്നാലെയാണ് ലാഹോറിൽ സൈറണും ഒഴുങ്ങിയത് തീവ്രവാദികളുടെ ആക്രമണം രാഹൂറിനുണ്ടാക്കാനും സാധ്യതയുണ്ട് അതേസമയം ഇന്ത്യയുമായി സമ്പർക്കം നടത്തുകയാണെന്ന് പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ഖർ ഒരു വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു പാക് വിദേശകാര്യ മന്ത്രി കൂടിയാണ് ഇദ്ദേഹം ഇരു രാജ്യങ്ങളിലെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ തമ്മിൽ സമ്പർക്കത്തിലാണെന്ന പ്രതികരണം എന്നാൽ ഇന്ത്യ ഇതിനോടകം തന്നെ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല രാത്രി വൈകിയാണ് പാക് ഉപപ്രധാനമന്ത്രിയുടെ പ്രതികരണം പുറത്തുവരുന്നത് അതേസമയം ജമ്മു കശ്മീരിലെ അതിർത്തി മേഖലയിൽ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ആക്രമണം തുടരുകയാണ് കശ്മീരിലെ കുപ്യാര കുരേസ് സെക്ടറുകളിലാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത് ഈ സാഹചര്യത്തിൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും ഇതിനുള്ള മൂന്നൊരുക്കം തന്നെ ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു അതിനിടയിൽ ഓപ്പറേഷൻ സിദ്ധൂറിലെ ഇന്ത്യ നൽകിയ തിരിച്ചടിക്ക് പിന്നാലെ പാകിസ്ഥാൻ പ്രത്യാക്രണത്തിന് ഒരുങ്ങുന്നതായി റിപ്പോർട്ടുണ്ട് ഇതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ പാകിസ്ഥാനിലെ വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിടാൻ തീരുമാനിച്ചു നേരത്തെ ഇന്ത്യൻ ൾക്ക് മാത്രമേ പാകിസ്ഥാന്റെ വ്യോമ മേഖലയിൽ പ്രവേശിക്കുന്നതിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ എന്നാൽ ഭീകരപരിശീലനം കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ നടപടിക്ക് പിന്നാലെ വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിടുകയാണ് പാകിസ്ഥാൻ സ്വന്തം സിവിലിയൻ വിമാനങ്ങൾ ഉൾപ്പെടെ രാജ്യത്തിന്റെ വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിടുന്നതായാണ് പ്രഖ്യാപനം ചില ആവശ്യ സർവീസ് വിമാനങ്ങൾക്ക് മാത്രമേ പറക്കാൻ അനുമതി ഉള്ളൂവെന്നും റിപ്പോർട്ടുണ്ട് അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂർ നേരത്തേക്കാണ് പാകിസ്ഥാൻ മേഖലയിൽ വ്യോമ മേഖലയിൽ പൂർണ്ണമായും അടച്ചിടുന്നത് ഇന്ത്യൻ തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ നടപടിയുടെ ഭാഗമായാണ് ഈ നീക്കമെന്ന് പാകിസ്ഥാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ത്യക്കെതിരെ പ്രത്യാക്രമണം നടത്താൻ നീക്കമുണ്ടെന്നാണ് രണ്ടാം ഘട്ടം ഉണ്ടായേക്കുമെന്നും വിവരം ഇന്ത്യൻ കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തുവരുന്നു പാക് പ്രകോപനം ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് മുന്നറിയിപ്പ് കൂടുതൽ ഭീകരരെ ക്യാമ്പുകൾ ഇന്ത്യയുടെ നിരീക്ഷണത്തിലുണ്ട് പാകിസ്ഥാൻ പ്രകോപനം തുടർന്നാൽ ആ കേന്ദ്രങ്ങളിലാകും അടുത്ത ആക്രമണം